ഇത്രയും കഷ്ടപ്പെട്ട് ഒളിഞ്ഞു നോക്കാൻ എന്തായിരുന്നു അവിടെ കാഴ്ച?
ഒരു കുളിസീൻ.
പിന്നെ കുളിയേ, ദൈവമേ, കുളി കഴിഞ്ഞ് പോയിക്കാണോ?
എന്റെ അമ്മോ, എന്ത് സാധനോടാ അത്!
ഒറ്റ കാരണം കൊണ്ടാ ഇവിടുന്ന് പോവാതെ കിടക്കുന്ന.
അവൾ അറിഞ്ഞാണ് ഇട്ടിട്ടുണ്ട്.
അത് ഈ മെഷീൻ വെച്ച് കണ്ടുപിടിച്ചോ?
ഏയ്, നമ്മൾ താഴെയല്ലേ കിടക്കുന്നത്, മേലോട്ട് നോക്കിയാ പോരെ. ഞാൻ കണ്ട് മുക്കാണ്.
കണ്ടോ സാറേ? എന്ത് കണ്ടോ?
പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ?
രണ്ട് പാവയ്ക്ക തൂങ്ങിക്കിടക്കണം.
ഞാൻ ഞാൻ നോക്കാം. ഇതാ
വ്യക്തമായിട്ടൊന്നും കാണുന്നില്ലടേ.
ഇനി താ, ഞാൻ നോക്കാന്ന് പറഞ്ഞില്ല.
എന്ത് ചെയ്യുന്നു?
ചിട്ടിയാ.
അതാ ഷേപ്പ് കണ്ടപ്പോഴേ തോന്നി.
എന്റെ ചിട്ടി ചേരുവോ?
അതാ ജോലിയെങ്കിൽ ഒന്ന് പിടിച്ചേ പോവൂ.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.